നമസ്കാരം. ജർമ്മൻ വിദേശകാര്യ മന്ത്രിയായ വനിതയ്ക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ച് സിറിയൻ നേതാവ്. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഡമാസ്കസിൽ നടന്ന ഒരു ഔദ്യോഗിക പരിപാടിക്കിടെയാണ് ഈ സംഭവമുണ്ടായത്. ജർമ്മനിയിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ഒരു സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതേക്കുറിച്ച് നിരവധി വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുകയാണ്. ഡമാസ്കസിലെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ജർമ്മൻ വിദേശകാര്യമന്ത്രിയായ അനലേന ബെയർബോക്ക്. അവിടെ എത്തിയ സിറിയയിലെ വിമത നേതാവായ അബു മുഹമ്മദ് അൽ ജൊലാനി അവർക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. ജൊലാനി എന്തുകൊണ്ടാണ് ഇവർക്ക് ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ നിരവധി കഥകളാണ് അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത്. ഇസ്ലാം മത നിയമമനുസരിച്ച് ഒരു കുടുംബത്തിൽപ്പെട്ടവരോ അതല്ലെങ്കിൽ ഭാര്യയും ഭർത്താവോ അല്ലാതെ മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല എന്ന് ഒരു രീതി നിലവിലുണ്ടെന്നും ഇതനുസരിച്ചാണ് ജൊലാനി ഹസ്തദാനം നൽകാൻ വിസമ്മതിച്ചത് എന്നുമാണ് പറയപ്പെടുന്നത്. ഈ ദൃശ്യങ്ങളിൽ അനലേന ഹസ്തദാനത്തിനായി കൈ നീട്ടുന്നത് കാണാം. എന്നാൽ ജൊലാനി ആകട്ടെ അത് കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. അതേസമയം ഇതേ ചടങ്ങിനെത്തിയ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയായ പുരുഷനെ ജൊലാനി ഹസ്തദാനം ചെയ്ത് തന്നെ സ്വീകരിക്കുന്നുമുണ്ട്. ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ ജർമ്മനിയിലെ മാധ്യമങ്ങൾ ജൊലാനിക്കെതിരായ പ്രധാന ആയുധമാക്കി അവതരിപ്പിക്കുന്നത്. സിറിയയിലെ നേതാക്കളിൽ പൊതുവെ താനൊരു പുരോഗമനവാദിയാണ് എന്നാണ് എപ്പോഴും ജൊലാനി അവകാശപ്പെടുന്നത്. അസദിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത വിമത വിഭാഗം രാജ്യത്ത് കൂടുതൽ സ്വാതന്ത്ര്യവും സഹിഷ്ണുതയും എല്ലാം തിരികെ കൊണ്ടുവരും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇനിയിവിടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കുമെന്നും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതാക്കുമെന്നൊക്കെ പലവട്ടം വിമതന്മാർ പ്രഖ്യാപിച്ചിരുന്നതാണ്. മാത്രമല്ല മറ്റ് സമുദായങ്ങൾ, അതായത് ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള സമുദായങ്ങൾക്ക് ഇവിടെ വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാമെന്ന് യാതൊരു തരത്തിലുമുള്ള തടസ്സം അവർക്കുണ്ടാകില്ല എന്നുമൊക്കെയായിരുന്നു ജൊലാനിയുടെ അനുയായികൾ പലവട്ടം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഭരണത്തിൽ കയറിയതിന് തൊട്ട് പിന്നാലെ തന്നെ നടന്ന ഈ ഒരു ഔദ്യോഗിക ചടങ്ങിൽ പോലും ഇവർ വല്ലാത്ത തോതിൽ മത നിയമങ്ങൾ അല്ലെങ്കിൽ മത നിയമങ്ങളനുസരിച്ചാണ് ഇപ്പോൾ മുൻ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ജൊലാനി കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നത്. എന്നാൽ അനലേന പറയുന്നതാകട്ടെ തനിക്കിതിൽ അത്ഭുതമില്ല എന്നാണ്. ഇത് പ്രതീക്ഷിച്ച് തന്നെയാണ് താനിങ്ങോട്ട് ഔദ്യോഗിക പരിപാടിക്കായി വന്നത് എന്നും ഹസ്തദാനത്തിനെ കൈനീട്ടിയത് തൻ്റെ മര്യാദയാണ് എന്നുമാണ് അനലേന വ്യക്തമാക്കിയിരിക്കുന്നത്. ജൊലാനി നേരത്തെ ഇറാഖിൽ അൽ ഖ്വയ്ദയുടെ പ്രവർത്തകനായിരുന്നു. അന്ന് അമേരിക്കൻ സൈന്യം ഇയാളെ പിടികൂടി. നിരവധി വർഷം ജൊലാനി അൽ ഖ്വയ്ദ തീവ്രവാദിയായിരുന്നു. ഇറാഖിൽ ഇയാൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിടിയിലായത്. അന്ന് ഇറാഖിലുള്ള തങ്ങളുടെ തടവറയിൽ അമേരിക്കൻ സൈന്യം ഇയാളെ ദീർഘകാലം പാർപ്പിച്ചിരുന്നു. വലിയ അപകടകാരിയായ ഒരാളായിട്ടാണ് അന്നും ഇന്നും അമേരിക്കൻ സർക്കാർ ഇയാളെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇയാളെ ആഗോള തീവ്രവാദിയായി വരെ അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നതാണ്. ഈയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ അവിടെ അധികാരം പിടിച്ചെടുത്ത അസദിൻ്റെ എല്ലാ ചെയ്തികളെയും എതിർത്തുകൊണ്ട് ശക്തമായ ജനമുന്നേറ്റം നടത്തിയ അധികാരം പിടിച്ചെടുത്ത വിമതർ അങ്ങേയറ്റം പുരോഗമനപരമായി പെരുമാറും എന്ന് പലതവണ പ്രഖ്യാപിച്ചിട്ടും അങ്ങനെ ഒന്നും ചെയ്യാത്തത് ഒരുപക്ഷെ അവരും അസദിൻ്റെ പാതയിലാണോ നീങ്ങുന്നതെന്ന് സ്വാഭാവികമായും സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ഇയാൾ പലവട്ടം സിറിയയെ ശരീഅത്ത് നിയമത്തിലേക്ക് കൊണ്ടുപോകും എന്നും പ്രഖ്യാപിച്ചിരുന്നു. അര നൂറ്റാണ്ടിലധികം അസദ് കുടുംബം ഭരിച്ച് നാമാവശേഷമാക്കിയ സിറിയയിലാണ് വലിയൊരു ജന മുന്നേറ്റമുണ്ടാക്കി ഇവർ അധികാരം പിടിച്ചത്. ജുലാനി സംഘം അധികാരം പിടിച്ചതിനെ തുടർന്ന് അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. കോടിക്കണക്കിന് ഡോളറുകളാണ് ഇയാൾ റഷ്യയിലേക്ക് കടത്തിയത്. ഇപ്പോൾ അസദും ഒരു വധശ്രമത്തെ നേരിട്ടിരുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നിരുന്നു. ഇയാൾക്ക് ഭക്ഷണത്തിൽ മറ്റോ വിഷം ചേർത്ത് കൊടുക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു ആരോപണം. അസദ് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് റഷ്യ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഡമാസ്കസിൽ വെച്ച് നടന്ന ഒരു ഔദ്യോഗിക പരിപാടിയിൽ, അതും വിവിധ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ പ്രതിനിധികൾ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്ത വേദിയിൽ വെച്ച് വനിതയായ ജർമ്മൻ വിദേശകാര്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള ഒരു അപമാനമേറ്റത് എന്നത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് കാണുന്നത്. ജുലാനി തങ്ങൾ ഉദ്ദേശിച്ച പോലെ അത്ര പുരോഗമനക്കാരനല്ല എന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇപ്പോൾ ക്രമേണ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. നാളെ എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് ഇവർ ഈ രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ തന്നെ ഇപ്പോൾ വ്യാപകമായ തോതിൽ സംശയം ഉയരുകയാണ്.